നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചക്കക്കുരു കൊണ്ടാണ്. ചക്കക്കുരു കൊണ്ട് ഒരു ചിക്കൻ കറി എങ്ങനെ വെക്കാം, ചിക്കൻ കറിയുടെ ടേസ്റ്റിലാണ് ഇന്ന് നമ്മൾ ചക്കക്കുരു കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ചക്കക്കുരുവൊക്കെ ഒന്ന് അരിഞ്ഞ്, ഉള്ളി സബോളയൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരു വട്ടത്തിൽ അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇതേപോലെ അരിഞ്ഞ് ആണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, അല്ല ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ നല്ലതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഓഫാക്കാവുന്നതാണ്. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേകാനുള്ള സമയമാണിപ്പോൾ. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാൻ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ, പെരിഞ്ചീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. നമ്മൾ ഇട്ട് കൊടുത്തെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ചെറിയുള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു 10-15 ഉള്ളി ഇതുപോലെ റൗണ്ടായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി. ശേഷം സബോള, മീഡിയം സൈസ് 2 സബോള. സബോള ഒന്ന് പച്ചമണം മാറത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ 2 പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചക്കക്കുരു വേകാനായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് സമയമായി നമ്മളിത് മൂടി വെച്ചിട്ട് മൂടി ഒന്ന് എടുത്ത് നോക്കാം. സവോളയും ഉള്ളിയും എല്ലാം നല്ലതുപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ലേശം വേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടി ആഡ് ചെയ്യാം. ലേശം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി. ഇപ്പോൾ ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചിക്കൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഗ്രേവി തയ്യാറാക്കി. ഈ ഗ്രേവിയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും വെന്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുരു എല്ലാം ഇട്ട് ഇളക്കി. ഇനിയിപ്പം നമുക്ക് അതൊന്ന് തിളയ്ക്കണം. ചക്കക്കുരുവിൽ ഈ മുളകും എല്ലാം ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ ഇതിലേക്ക് ലേശം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് ആവശ്യത്തിനായി. ഇനിയിപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വറവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചു. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നല്ല മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്ന കടുകാണ്. ഇത് രണ്ടും ഒന്ന് മൂത്ത് പൊട്ടി വരണം.
പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. പാത്രം ഒന്ന് മാറ്റി എന്നിട്ട് ഈ വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടില്ല, നമുക്ക് കടിക്കാൻ കിട്ടത്തക്ക രീതിയിലാണ് വെന്തിരിക്കുന്നത്. അപ്പോൾ ഇനി ടേസ്റ്റ് ഒന്ന് നോക്കാം. ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ചിക്കൻ കടിക്കാൻ കിട്ടത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഉള്ളൂ ചക്കക്കുരു കൊണ്ടുള്ള കറി. അപ്പോൾ ഇത് ചിക്കൻ കറി പോലെ തന്നെയാണ് ഇതിൻ്റെ റെസിപ്പി എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പിയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തിയിരിക്കും. Thank you. എല്ലാവരും ഇത് വെച്ച് നോക്കണം.